വയനാട് മുണ്ടക്കൈ ദുരന്തം ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുന്നതിന്റെ നിയമവശങ്ങൾ പരിശോധിക്കേണ്ടതുണ്ടെന്ന് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി. ഉരുൾപൊട്ടലുണ്ടായ മുണ്ടക്കൈ, ചൂരൽമല, പുഞ്ചിരിമട്ടം പ്രദേശങ്ങൾ സന്ദർശിച്ച ശേഷമായിരുന്നു പ്രതികരണം. മാനസിക പുനരധിവാസത്തിനാണ് ആദ്യം പ്രാധാന്യം കൊടുക്കേണ്ടത്. സംസ്ഥാനത്തിന് കേന്ദ്രത്തിന്റെ പിന്തുണയുണ്ടാവുമെന്നും സുരേഷ് ഗോപി പറഞ്ഞു.
അപ്പം എന്താണ് എന്ന് ഒക്കെ പറഞ്ഞ് ഒരു കണക്കെടുപ്പ് ഇതിനകത്തുണ്ടല്ലോ. എന്തായാലും എല്ലാം നോക്കണം. ഇമ്പാക്റ്റ് ആദ്യം എന്താണെന്നുള്ളത് പഠിക്കണം. തീർച്ചയായിട്ടും പരിഹാരം ഉണ്ടാവണം.
അതിനുശേഷം പുനരധിവാസത്തെ കുറിച്ചുള്ള ആലോചനകൾ
പുനരധിവാസം എന്ന് പറയുന്നതിനകത്ത് പ്രധാനമായിട്ട് ഈ ഒരാഘാതമേറ്റവർക്ക് ഇപ്പം കൗൺസിലിംഗ് എന്ന് പറയുന്നത് വളരെ നിർബന്ധമായിരിക്കും. മാനസികാഘാതം എന്ന് പറയുന്നത് എല്ലാം നോക്കണം.
മൊത്തത്തിൽ സർക്കാർ ആളുകൾ, സംസ്ഥാന സർക്കാർ ആവശ്യം ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കണം കേന്ദ്ര സർക്കാർ എന്നുള്ളത്.
ഇല്ല, അതിന്റെ നിയമവശങ്ങളെല്ലാം പരിശോധിക്കണം. അത് വിലയിരുത്തും. എന്തായാലും കേന്ദ്ര സർക്കാരാണത് വിലയിരുത്തേണ്ടത്. വിലയിരുത്തിയേ ചെയ്യുള്ളൂ.
സ്വാഭാവികമായിട്ടും താങ്കളുടെ സന്ദർശനത്തോടു കൂടി അത്തരം ഒരു നിർദ്ദേശം കൂടുതലായിട്ട് അവിടെ പ്രധാനമന്ത്രിയുടെ മുമ്പിൽ
ഇല്ല, ഞാൻ കണ്ട് മനസ്സിലാക്കുന്നതായ എല്ലാ കാര്യങ്ങളും അവിടെ അറിയിക്കും.
അതിനുശേഷം സഹായങ്ങളും മറ്റും.
അല്ല, അത് സർക്കാർ ആവശ്യപ്പെടണം. സംസ്ഥാന സർക്കാർ വിലയിരുത്തി ഇതാണ് ഇമ്പാക്റ്റ് ഇത്രയാണ് എന്ന് പറഞ്ഞതിന് ശേഷമാണത്. ഇപ്പം നമുക്കത് പറയാനൊക്കത്തില്ല, അതിനുള്ള സമയമായിട്ടില്ല. സ്റ്റേറ്റ് അത് അറിയിക്കും.
മന്ത്രി എന്ന നിലയിൽ നേരിട്ടെത്തുന്നതാണോ അല്ലെങ്കിൽ പ്രധാനമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം കൂടുതലായിട്ട് വിഷയം പഠിക്കാൻ വേണ്ടി?
പ്രധാനമന്ത്രി എനിക്ക് സുഖമില്ലാതിരുന്നതുകൊണ്ട് പ്രധാനമന്ത്രി ചാർജ് കൊടുത്ത് ജോർജ് കുര്യൻ സാറിനെ അയച്ചിരുന്നു. അദ്ദേഹം അത് ചെയ്യുന്നുണ്ട്. ഞാൻ അഡീഷണലായിട്ട് വന്നതാണ്.
Okay, thank you, thank you, sir.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും Evening Kerala വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.